പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുകയാണ്. ഇതിനിടെ പാകിസ്ഥാൻ എഫ് എം റേഡിയോ സ്റ്റേഷനുകളിൽ ഇന്ത്യൻ ഗാനങ്ങളുടെ പ്രക്ഷേപണം നിർത്തിവെച്ചു. രാജ്യത്തുടനീളമുള്ള പാകിസ്ഥാൻ എഫ് എം റേഡിയോ സ്റ്റേഷനുകളിൽ ഇന്ത്യൻ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത് പാകിസ്ഥാൻ ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷൻ അടിയന്തര പ്രാബല്യത്തോടെ നിർത്തിവെച്ചതായി P B A secretary general Shakeel Masood പറഞ്ഞതായി പി ടി ഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ലതാ മങ്കേഷ്കർ, മുഹമ്മദ് റാഫി, കിഷോർ കുമാർ, മുകേഷ് തുടങ്ങിയ പ്രശസ്ത കലാകാരന്മാരുടെ ഗാനങ്ങൾ പാകിസ്ഥാൻ പ്രേക്ഷകരിൽ ഇപ്പോഴും ജനപ്രിയമാണ്. നിലവിലെ ഉഭയകക്ഷി ബന്ധങ്ങൾ കണക്കിലെടുത്ത് എല്ലാ എഫ് എം സ്റ്റേഷനുകളിലും ഇന്ത്യൻ ഗാനങ്ങളുടെ പ്രക്ഷേപണം നിർത്താൻ സർക്കാർ അസോസിയേഷനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് വാർത്താവിനിമയ മന്ത്രി ആട്ട തരാറും അറിയിച്ചു. ഭീകരാക്രമണത്തിന് പിന്നാലെ കടുത്ത തീരുമാനങ്ങളുമായി ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ നടൻ ഫവാദ് ഖാൻ അഭിനയിച്ച ബോളിവുഡ് ചിത്രം അബിർ ഗുലാൽ ഇന്ത്യയിൽ റിലീസ് ചെയ്യില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വാണി കപൂർ നായികയായി അഭിനയിക്കുന്ന ചിത്രം രാജ്യത്തെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യില്ലെന്ന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ഒമ്പത് വർഷത്തിനു ശേഷം ഫവാദ് ഖാന്റെ ബോളിവുഡിലേക്കുള്ള തിരിച്ചുവരവായിരുന്നു അബിർ ഗുലാൽ. ഖുബ്സൂരത്, കപൂർ ആൻഡ് സൺസ്, ഏ ദിൽ ഹേ മുഷ്കിൽ എന്നിവയുൾപ്പെടെ മൂന്ന് ബോളിവുഡ് ചിത്രങ്ങളിൽ നടൻ മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ നടന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണത്തെ തുടർന്ന് സ്ഥിതിഗതികളാകെ മാറി. Indian Motion Pictures Producers Association, All India Cine Workers Association പോലുള്ള സംഘടനകൾ പാകിസ്ഥാൻ കലാകാരന്മാർ ഇന്ത്യൻ സിനിമയിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഔപചാരികമായി പാക് കലാകാരന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ബോംബെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞെങ്കിലും പാക് പ്രതിഭകളുമായുള്ള സഹകരണത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ അനൌദ്യോഗിക വിലക്ക് തുടരുകയാണെന്ന് വ്യവസായ വൃത്തങ്ങൾ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നിരവധി പാകിസ്ഥാൻ അഭിനേതാക്കളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇന്ത്യയിൽ പ്രവർത്തനരഹിതമാക്കിയിരുന്നു. ഹാനിയ ആമീർ, മഹിറ ഖാൻ എന്നിവരുൾപ്പെടെയുള്ളവരുടെ അക്കൗണ്ടുകളാണ് ഇന്ത്യയിൽ വിലക്കിയത്. അലി സഫർ, സനം സയ്യിദ്, ബിലാൽ അബ്ബാസ്, ഇഖ്റ അസീസ്, ഇമ്രാൻ അബ്ബാസ്, സജൽ അലി എന്നിവരാണ് ഇന്ത്യയിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാക്കപ്പെട്ട മറ്റു പാകിസ്ഥാൻ താരങ്ങൾ. ഈ അക്കൗണ്ട് ഇന്ത്യയിൽ ലഭ്യമല്ല. ഉള്ളടക്കം നിയന്ത്രിക്കാനുള്ള നിയമപരമായ അഭ്യർത്ഥന ഞങ്ങൾ പാലിച്ചതിനാലാണ് ഇത് എന്ന സന്ദേശമാണ് ഇന്ത്യയിൽ നിന്ന് ഇവരുടെ പ്രൊഫൈൽ സന്ദർശിച്ചവർക്കെല്ലാം ലഭിച്ചത്. താരങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾക്ക് പുറമെ പ്രകോപനപരവും സാമുദായിക സ്പർദ്ധ വളർത്തുന്നതുമായ ഉള്ളടക്കങ്ങളും രാജ്യത്തെയും സൈന്യത്തെയും സുരക്ഷാ ഏജൻസികളെയും ലക്ഷ്യമിട്ടുള്ള വ്യാജ പ്രചരണങ്ങളും നടത്തിയെന്നാരോപിച്ച് പതിനാറ് പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകളും ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ടെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം വരിക്കാരുണ്ടായിരുന്ന മുൻ ക്രിക്കറ്റ് താരം ഷൊഹൈബ് അക്തർ നടത്തിയിരുന്ന യൂട്യൂബ് ചാനലും നീക്കം ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസരനിൽ ആക്രമണം നടന്നത്. ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം താഴ്വരയിലെ ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണ് ഇവിടെ നടന്നത്. News desk, Keralakaumudi.